നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രുതിയാണ്. ശ്രുതി ഒരു വീട്ടമ്മയാണ്, ഒരു യൂട്യൂബറാണ്, അതിലുപരി ഒരു ക്ഷീര കർഷക കൂടിയാണ്. ശ്രുതിയുടെ തൊഴുത്തിലെ കേമന്മാർ എരുമകളാണ്. ഏകദേശം പതിനഞ്ച് ലിറ്ററോളം പാൽ തരുന്ന ഖടാഖടിയന്മാരായിട്ടുള്ള കറാച്ചി ഇനം എരുമകൾ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോള് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എല്ലാവരും പൊതുവെ പശുക്കളെയാണ് കൂടുതൽ വളർത്താൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ നമ്മൾ എരുമകളെ ഒരു ഒരു എരുമേനെ മേടിച്ച് നമ്മളൊരു വട്ടം വളർത്തി കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് എരുമകളെ മാത്രമേ വളർത്തുള്ളൂ. അത്രയും ഇണക്കമുള്ളതാണ് കേട്ടോ എരുമകൾ എന്ന് പറയുന്നത്. പശുക്കളെക്കാട്ടിയും കൂടുതൽ പെട്ടെന്ന് ഇണങ്ങുക എരുമകളാണ്. പശുക്കളെ ഇണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർ പിന്നെ നമ്മളതിനെ പെട്ടെന്ന് മറന്നു പോകും വേറൊരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ. ഇവർ നമ്മളെപ്പോൾ അവിടെ ചെല്ലുന്നുണ്ടെങ്കിലും നമ്മുടെ സ്മെല്ല് മാത്രം മതി, അപ്പോഴേക്കും നമ്മളതിനെ മനസ്സിലാവും അവർക്ക്. നമുക്കിവിടെ മെയിനായിട്ട് എരുമകളും പശുക്കളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആടുകളുണ്ട്, പശുക്കളുണ്ട്, എരുമകളുണ്ട്. അപ്പോൾ പശുക്കളിനെ ഇപ്പോൾ പുറത്ത് കൊണ്ട് കെട്ടിയേക്കാണ്. ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ എരുമകളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. പശുക്കളെ എരുമകളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം എരുമകളെയാണ്. പശുക്കളെ എനിക്ക് പൊതുവേ കുറച്ച് കുറവാണ്. കാരണം പശുക്കളെ ഇണങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എരുമകളാകുമ്പോൾ പെട്ടെന്ന് നമ്മളതിനായിട്ട് മിങ്കിൾ ചെയ്ത് വരും. അപ്പോൾ അവരിനായിട്ട് കൂടുതലായിട്ട് നമുക്ക് പെട്ടെന്ന് ഇണങ്ങി ചേരാനും പറ്റും. പശുക്കളാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർക്ക് നമ്മളതിനെ ഇഷ്ടമല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവരൊരിക്കലും നമ്മളതിനായിട്ട് ഇണങ്ങില്ല. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എരുമ പശുക്കളുടെ. എരുമകളാകുമ്പോൾ നമ്മുടെ അടുത്ത് പെട്ടെന്ന് ഇണങ്ങും. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എരുമകൾ നമ്മളതിനായിട്ട് ഇണങ്ങി അങ്ങോട്ട് പൊക്കോളും, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പശുക്കൾക്ക് പൊതുവെ അസുഖങ്ങൾ കൂടുതലായിട്ട് വരാറുണ്ട്. എരുമകൾക്കാവുമ്പോൾ പൊതുവെ അസുഖങ്ങൾ കുറവാണ് വരാറ്. കാരണം പശുക്കൾക്കാണ് കുളമ്പുകേട് കൂടുതലായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. എരുമകൾക്ക് പൊതുവെ കുളമ്പുകേടൊക്കെ കുറവായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ ഫുഡ് ഇൻഫെക്ഷൻ എന്നൊക്കെ പറയുന്നതാണ് എരുമകൾക്ക് കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ മടിയിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അല്ലാതെ വലിയ ബുദ്ധിമുട്ടുകൾ എരുമകൾക്ക് അങ്ങനെ കാണാറില്ല. എന്താ അതിൻ്റെ തവിട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും കഞ്ഞിവെള്ളം കൊടുക്കണ പോലെയാണ്, നല്ലൊരു കൊഴുപ്പ് വരും. അപ്പോൾ പിന്നെ നമുക്ക് നല്ലതാ, പശുക്കളുടെ പാലിന് നല്ല കട്ടി ഉണ്ടാവാനും ഒക്കെ ഉഴുന്നും തവിട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ KERALA ഫീഡ്സ് ഡീലക്സ് പ്ലസ്സാണ് കൊടുക്കുന്നത്. പിന്നെ എള്ളും പിണ്ണാക്ക് കുതിർത്തിയിട്ട് കൊടുക്കും. നമ്മൾ കുതിർത്താണ്ട് കൊടുക്കുമ്പോൾ അത് തുപ്പിക്കളയണ കാരണേ. പിന്നെ കൂടുതലായിട്ട് ഫുഡ് കൊടുക്കാതെ കറക്റ്റ് ടൈമിൽ ഫുഡൊക്കെ കൊടുത്ത് കൂടുതൽ എരുമകളുടെ സൈസ് അനുസരിച്ച് കൂടുതൽ കൂടുതൽ കൊടുക്കാതെ ലിമിറ്റിന് എല്ലാ കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ അസുഖങ്ങളും പൊതുവെ കുറയ്ക്കാൻ പറ്റും. അല്ലാതെ നമ്മളിങ്ങനെ ഓവർ ഫുഡൊക്കെ കൊടുത്ത് കൃത്യനിഷ്ഠയില്ലാതെ ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ആകുമ്പോഴാണ് പൊതുവെ പശുക്കൾക്കായാലും എരുമകൾക്കായാലും കൂടുതൽ അസുഖങ്ങൾ വരുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പശുക്കളാകുമ്പോൾ നമുക്ക് നോക്കാനും ബുദ്ധിമുട്ടാണ്. എരുമകളെ നോക്കാൻ നമുക്ക് പൊതുവെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നോക്കി ഉണ്ടാക്കാം. പിന്നെ എരുമകളെ നമ്മളിവിടെ പുറത്തേക്കൊന്നും കൊണ്ട് കെട്ടാറില്ല. പുറത്തേക്ക് കൊണ്ട് കെട്ടണവരുണ്ട്. പുറത്തേക്ക് കൊണ്ട് കെട്ടും തോറും നമുക്ക് എരുമകൾക്ക് നല്ലതാണ് കേട്ടോ. കാരണം പാടത്തൊക്കെ കൊണ്ട് കെട്ടുമ്പോൾ ആ ചെ പൊതുവേ എരുമകൾക്ക് ചൂട് കൂടുതലാണല്ലോ. അപ്പോൾ പുറത്തൊക്കെ കൊണ്ട് വെള്ളത്തിലൊക്കെ കെട്ടുകയാണെങ്കിൽ എരുമകൾക്ക് ചൂട് കുറയാനും പിന്നെ അവർക്ക് നല്ല മേനിയൊക്കെ വരാനും സഹായിക്കും. പക്ഷെ നമ്മളിവിടെ പൊതുവേ എരുമകളെ പുറത്തേക്ക് ഇറക്കാറില്ല എന്ന് വെച്ചിട്ട് അവർക്ക് വലിയ അസുഖങ്ങളൊന്നും വരാറില്ല. നമുക്ക് നല്ല രീതിയിൽ നോക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് എരുമകളെ വളർത്തുന്നത് വളരെ നല്ലതാണ്. കാരണം ഇടയ്ക്ക് അവർക്കൊന്ന് വെള്ളം അടിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് നല്ല വെള്ളം ദാഹമുള്ള കൂട്ടത്തിലുള്ളതാണ് എരുമകൾ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് നന്നായിട്ട് നമ്മൾ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒരു മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇടവിട്ടിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീറ്റ വെള്ളം നമ്മൾ രണ്ട് നേരം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അത് കൃത്യനിഷ്ഠ പോലെയാണ് കൊടുക്കുള്ളൂ. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തോന്നിയ സമയത്ത് അങ്ങനെ കൊടുക്കാറില്ല. അതേപോലെ പുല്ലാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. വൈക്കോലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോഴത്തെ വൈക്കോലെന്ന് വെച്ചാൽ ഭയങ്കര കെട്ട് വൈക്കോലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ഇൻഫെക് എന്താ പറയുക ഈ ഫംഗസ് പോലുള്ള സാധനങ്ങൾ വരുന്നത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കില്ല ചിലവരിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അത് കൂടെ അതിലൊക്കെ വഴി നമുക്ക് എരുമകൾക്ക് അസുഖങ്ങൾ വരും. ഈ ഫുഡ് ഇൻഫെക്ഷൻ പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്നത് അങ്ങനെ കൊടുക്കുമ്പോഴാണ്. അപ്പോൾ നമ്മളിവിടെ കൂടുതലായിട്ട് കൊടുക്കുന്നത് പുല്ല്, നമ്മൾ പുല്ല് മേടിക്കുകയാണ്, ആ പുല്ലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എരുമകളെ വളർത്തുന്നതാണ് പൊതുവെ എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ എരുമപ്പാലിനാണ് ഏറ്റവും നല്ല വില ഉള്ളത്. പശുമ്പാലിനെ സംബന്ധിച്ചിടത്തോളം എരുമപ്പാലാണ് കൂടുതൽ നമുക്ക് വില കൂടുതൽ കിട്ടുന്നത് എരുമപ്പാലിനെയാണ്. പക്ഷെ പശു പൊതുവെ നമ്മുടെ നാട്ടിൽ കൂടുതൽ കാണുന്നത് പശുവിനെ വളർത്തുന്നതാണ്. എരുമേനെ വളർത്തുന്നത് പൊതുവെ കുറവാണ്. നമ്മളിവിടെ എരുമകൾക്ക് കൊടുക്കുന്നത് വളർത്തു പുല്ലൊന്നല്ല, സാധാരണ നമ്മൾ പറമ്പിലും പാടത്തൊക്കെ ഉള്ള പുല്ലാണ് കേട്ടോ നമ്മൾ കൂടുതലായിട്ട് എരുമകൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ അസുഖങ്ങളും വരാറില്ല. പിന്നെ വളർത്തു പുല്ലൊക്കെ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വെട്ടി കഷ്ണങ്ങളാക്കി കൊടുക്കാനുള്ള മെഷീൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം. പൊതുവെ നമുക്ക് ലാഭകരമായ ബിസിനസ് കൊണ്ടുപോകാനാണ് താല്പര്യമെങ്കിൽ നമുക്കിങ്ങനെ പാടത്തുനിന്നും പറമ്പിൽ നിന്നൊക്കെ പുല്ല് കിട്ടുകയാണെങ്കിൽ അത് നേരിട്ടിട്ട് നമുക്ക് കൊടുന്നിട്ട് കൊടുക്കാം. അതിന് വേണ്ടി വേറെ മെഷീൻ വാങ്ങിച്ച് അല്ലെങ്കിൽ അതിന് കുറേ സമയം കളയേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്കിവിടെ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കച്ചവടത്തിനാണ്. കാരണം നമുക്കിവിടെ വർഷങ്ങളായിട്ട് കച്ചവടം അങ്ങനത്തെ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാൽ കച്ചവടത്തിനെക്കാട്ടും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് പശു കച്ചവടം, എരുമ കച്ചവടം വഴിയാണ്. അപ്പോൾ അതിലൂടെ കൂടുതൽ ലാഭം നമുക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ പൊതുവെ പുറമെന്ന് ഇങ്ങനെ നാട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാട്ടോ നമ്മൾ പശുക്കളെ കൂടുതൽ എടുക്കാറ്. പശുക്കളെ പൊതുവെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തു നിന്ന് പോയി വാങ്ങിക്കുന്ന പശുക്കളാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്ന് അത് രണ്ട് മൂന്ന് ദിവസം കറന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ കൊടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ വന്ന അപ്പം തന്നെ നമ്മൾ കയറ്റി വിടില്ല. കാരണം രണ്ട് ദിവസം കറന്ന് നോക്കി അവരുടെ തീറ്റൊക്കെ എന്താണ്, അവർക്ക് എത്ര പാല് കിട്ടും എന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ ഇവിടുന്ന് പശുക്കളെയായാലും എരുമകളെയായിട്ടും സെയിൽ ചെയ്യുള്ളൂ. അല്ലാതെ വന്ന ഉടനെ അസുഖങ്ങളുണ്ടോ ഇതൊന്നും നോക്കാതെ നമ്മൾ ഒരിക്കലും നമ്മുടെ പശുക്കളെ ഇവിടുന്ന് കയറ്റി വിടാറില്ല. എരുമകൾക്ക് സാധാരണ ഒരു നല്ല കടിഞ്ഞൂലൊക്കെ എരുമകളാണെങ്കിൽ പത്ത് ലിറ്ററിൻ്റെ ഉള്ളിലൊക്കെ പാല് കിട്ടും. പിന്നെ രണ്ട് മൂന്ന് പ്രസവമൊക്കെ കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ പാല് കിട്ടിത്തുടങ്ങും. ആ നമുക്ക് ഇവിടെ പൊതുവെ നമുക്ക് കിട്ടുന്ന പാല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരു കടിഞ്ഞ രണ്ട് കടിഞ്ഞൂൽ എരുമകളാണുള്ളത്. ആ രണ്ട് കടിഞ്ഞൂൽ എരുമകൾക്ക് രാവിലെ പത്ത് ലിറ്റർ പാലോളം നമ്മൾ കറന്നെടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നാലര അഞ്ച് ലിറ്റർ നമ്മൾ എത്തിക്കുന്നുണ്ട്. അത് നമ്മുടെ പാലെന്ന് പറയുന്നത് നമ്മൾ തീറ്റ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് പാല് കിട്ടുള്ളൂ. വെറുതെ ഒരു പശുവിനെ കൊണ്ട് നിർത്തി തീറ്റ കൊടുക്കാണ്ടിരുന്നിട്ട് പാല് കിട്ടുന്നില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ നമ്മൾ അവർക്ക് നമ്മളെ നോക്കുന്ന രീതിയിൽ നമുക്കത് കൂടുതൽ പാല് കിട്ടാനും സാധ്യതയുണ്ട്. അത് നമ്മൾ നോക്കണതിനനുസരിച്ച് പാല് കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നോക്കുന്ന ഒരു എരുമയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എരുമപ്പാലിന് പൊതുവേ വില കൂടുതലാണ്. എരുമപ്പാലിന് നമ്മളൊരു ലിറ്ററിന് നൂറ് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. പശുമ്പാലിന് അത് സംബന്ധിച്ചിടത്തോളം ഒരു ലിറ്ററിന് അറുപത് രൂപ വെച്ചിട്ടാണ് കിട്ടുന്നത്.
കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഫീഡ് അങ്ങനെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഒക്കെ ഒന്ന് തന്നെ. ഒരാൾക്ക് വ്യത്യാസം അങ്ങനൊന്നും കൊടുക്കില്ല.
നാല് മാസം കഴിയുമ്പോൾ കറക്റ്റ് പിരിക്കുമല്ലേ?
ആ ഞാനൊക്കെ ഇപ്പം മൂന്ന് മാസം ആകുമ്പോഴത്തേനും വെള്ളം കൊടുത്ത് ശീലിപ്പിച്ചു തുടങ്ങി. നമ്മൾ പഠിപ്പിക്കുന്ന പോലെ ഇരിക്കും ഇവരുടെ എല്ലാതും.
Okay okay okay.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തീറ്റ വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അവരിങ്ങനെ പാലിനോടുള്ള ഇൻട്രസ്റ്റ് കുറയും.
മറ്റേ കാൽസ്യം അങ്ങനെ എന്തെങ്കിലും
കാൽസ്യം കൊടുക്കും. അത് എരുമകൾക്കും പശുക്കൾക്കൊക്കെ പ്രസവിച്ച ഉടനെ രണ്ട് ബോട്ടിലൊക്കെ വെച്ച് നമ്മൾ കൊടുക്കും.
Calcium calcium.
ആ
വേറെ എന്തെങ്കിലും വൈറ്റമിൻ സപ്ലിമെൻറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇല്ലല്ലോ?
അങ്ങനെയൊന്നുമില്ല, ഒന്നും കൊടുക്കില്ല നമ്മൾ.
മിക്സ് മിനറൽ മിക്സർ ഒന്നും തീരെ കൊടുക്കണമെന്നില്ല. അല്ല, ഈ നാടൻ പുല്ല് കൊടുക്കുകയാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ല.
ആ നമുക്ക് അങ്ങനെ അസുഖങ്ങൾ കുറവായതുകൊണ്ട് നമ്മളങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് കൊടുക്കുക അതൊക്കെ പൊതുവെ കുറവാണ്. പിന്നെ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് പൊതുവെ കൊടുക്കൽ കുറവാണ്.
കറവ് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യില്ലേ?
ഇല്ല, അഞ്ച് മണിക്ക് നമ്മൾ തൊഴുത്ത് പരിപാടികൾ തന്നെ നോക്കുള്ളൂ.
ഓക്കെ.
ആ
അപ്പോൾ എത്ര മണിക്കാണ് കറവയൊക്കെ ഏകദേശം തീരുന്നൊരു സമയം?
കറവ് ഒരു എട്ട് മണി ആ സമയത്തൊക്കെ നമ്മൾ കറന്ന് തീർന്ന് പാൽ കൊണ്ട് കൊടുക്കാൻ നോക്കുള്ളൂ. എട്ട്
ഇനി അപ്പം തന്നെ പിന്നെ തീറ്റയൊക്കെ കൊടുത്ത് കൂട് ക്ലീൻ ചെയ്ത്.
ഫസ്റ്റ് തന്നെ നമ്മൾ വെള്ളം വെള്ളം കൊടുക്കുക ചെയ്യുക.
അതെ അല്ലേ?
ആദ്യം തന്നെ വെള്ളം കൊടുത്ത് പിന്നെയാണ് തൊഴുത്ത് ക്ലീൻ ചെയ്യാറുള്ളൂ. പിന്നെ കഴുകാണ്ട് നമ്മളിവിടുന്ന് കറക്കില്ല.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
കഴുകിയ ശേഷം മാത്രമേ കറക്കുള്ളൂ.
തൊഴുത്ത് മൊത്തം കഴുകി.
ആ
പ്രസവ സമയം ഉള്ള അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വന്ന് നോക്കേണ്ട അവസ്ഥ ഉണ്ടല്ലോ.
അതുണ്ട് അതുണ്ട്. അത് ഇനിയിപ്പോൾ ഇവളേനെ ഇനി രാത്രി ഉറക്കണ്ടാവില്ല.
ആ ഈ പ്രസവിക്കാറായിട്ടുണ്ടല്ലേ ഏകദേശം?
ആ സമയമായി.
ഈ വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തീറ്റയല്ലേ ഉദ്ദേശിച്ചത്?
തീറ്റ ആ തീറ്റ വെള്ളം രണ്ട് ട്രിപ്പ് കൊടുക്കുക.
തീറ്റ. ആ
രാവിലെ അഞ്ച് മണിക്കും കൊടുക്കുക. പിന്നെ നമ്മൾ പതിനൊന്നേ കാലിന് പിന്നെ രണ്ടാമത്തെ തീറ്റ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
അല്ലാണ്ട് വൈകുന്നേരം അങ്ങനെയുള്ളതില്ല.
ആ ഹാ ഹാ.
പതിനൊന്നരയ്ക്ക് ഞാൻ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം അടിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ പച്ചവെള്ളം മാത്രമേ പിന്നെ കൊടുക്കുള്ളൂ.
ഏത് ഈ ടാങ്കിൽ അല്ലേ?
ആ
ഇത് ഫുൾ രാത്രിയും ഇതുപോലെ തന്നെ വെള്ളം.
ആ ഒരു എട്ട് മണി വരെ ഞാൻ പച്ചവെള്ളം കൊടുത്തോണ്ടിരിക്കും. പിന്നെ അതുപോലെ പറഞ്ഞാൽ ഇനിയിപ്പോൾ വീണ്ടും നനച്ച് തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്ത് ആക്കും ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ തൊഴുത്തേക്ക് കയറി.